ഉപയോഗിക്കുന്ന ഭാഷാപ്രയോഗങ്ങളെ പറ്റിയൊക്കെ വലിയ വിമർശനങ്ങളും ആ കാലത്ത് തന്നെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഈ പുതിയ പദപ്രയോഗങ്ങളോ പുതിയ ശൈലീ വിശേഷങ്ങളോ ഭാഷയിലേക്ക് കടന്നു വരുന്നതിനെ അല്പം ഒന്ന് പ്രതിരോധിച്ച് നിർത്താനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രവണത ആ കാലത്തുണ്ടായി എന്നത് ശരിയാണ്. പക്ഷെ അത് വളരെ വേഗം ഇല്ലാതെയായി പോവുകയും പാവങ്ങളുടെ വിവർത്തനം ഏതാണ്ട് സാർവത്രികം എന്നതുപോലെ തന്നെ സ്വീകരിക്കപ്പെടുകയും ചെയ്തതാണ് ഒരു ചരിത്രം, നമ്മുടെ ചരിത്രം. അതേസമയം ഈ വിവർത്തനം എങ്ങനെ പ്രവർത്തിച്ചു മലയാളത്തിൽ, മലയാള വായനാ സമൂഹത്തിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെക്കുറിച്ച് കൂടി ചില കാര്യങ്ങളിലൂടെ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുമ്പ് മലയാളത്തിലെ വിവർത്തനങ്ങളുടെ ചരിത്രം പറഞ്ഞപ്പോൾ ഏത് കാലത്തും വിവർത്തനങ്ങൾ അങ്ങനെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് ലിഖിത ഭാഷയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാലും ഈ ലിഖിത ഭാഷാ സാഹിത്യം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് തോന്നുന്ന, പ്രധാനമായിട്ട് തോന്നുന്ന ഒരു കാര്യം, നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടൊക്കെ സാധാരണ ഈ ലിഖിത സാഹിത്യകൃതികൾ തന്നെയാണ് മലയാള സാഹിത്യ ചരിത്രമായിട്ട് മനസ്സിലാക്കുന്നത്. രാമചരിതം മുതലുള്ള കൃതികളാണ് സാമാന്യമായിട്ട് പറഞ്ഞാൽ. ഇതിന് സമാന്തരമായി തന്നെ ലിഖിതമല്ലാത്ത വലിയ ഒരു വാങ്മയം, അതിന് സാഹിത്യം എന്ന പേര് കൊടുക്കണോ എന്നുള്ളത് നമുക്ക് രണ്ടാമത് ആലോചിക്കാവുന്നതാണ്. പക്ഷെ സാഹിത്യം എന്ന പേര് കൊടുക്കാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാഹിത്യം എന്ന പേരിൽ അത് വളരെ അയഞ്ഞ ഒരു ചട്ടക്കൂടായതുകൊണ്ട് അത് ആ പദവിയിലേക്ക് സ്വാംശീകരിക്കാൻ വലിയ പ്രയാസമില്ല. അപ്പൊ ഇങ്ങനെ ഒരു വലിയ വാങ്മയം മറ്റ് പലതിൻ്റെയും ഭാഗമായിട്ട്, ഇപ്പോൾ തെയ്യത്തോറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ തോറ്റങ്ങൾ ഒരു അനുഷ്ഠാന കലയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ശരീര കലയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഈ ലിഖിത രൂപത്തിലല്ലാതെ വരുന്ന അനേകം ഭാഷാവിഷ്കാരങ്ങൾ, ഈ ഭാഷാവിഷ്കാരങ്ങളെ കൂടി നമ്മൾ നമ്മളുടെ സാഹിത്യ ചരിത്രത്തിന്റെ ഭാഗമായി മനസ്സിലാക്കുകയാണെങ്കിൽ അതിലെ വിവർത്തനാംശം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ ഉദാഹരണത്തിന് ഭാരതമാല എന്ന കണ്ണശ കവികളിൽ ഒരാൾ എഴുതിയ ഭാരതമാലയാണ് മഹാഭാരതത്തെ ആദ്യം മലയാളത്തിൽ സംഗ്രഹിക്കുന്ന കൃതി. അത് നമുക്ക് ഇന്നത്തെ അർത്ഥത്തിൽ വിവർത്തനമാണെന്ന് പറയാം. അതേസമയം തന്നെ നിഴൽക്കുത്തുപാട്ട് എന്ന് പറയുന്നതും മഹാഭാരതത്തെ ആസ്പദമാക്കിയുള്ളതല്ല, പക്ഷേ മഹാഭാരതത്തെ റെഫർ ചെയ്യുന്ന ഒരു കൃതിയാണ് നിഴൽക്കുത്തുപാട്ട്. ഈ നിഴൽക്കുത്തുപാട്ടിനെ നമുക്ക് എത്ര വിപുലമായ വിവർത്തന സങ്കല്പം കൊണ്ട് അളന്നാലും വിവർത്തന കൃതി എന്ന് പറയാൻ കഴിയില്ല. അത് ഇവിടെ ഉണ്ടായ ഒരു കൃതിയാണ്. ഇവിടെ ഉണ്ടായ ഒരു അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട്, ഇപ്പൊ വേലൻ പാട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ പാണൻ പാട്ടിന് വേണ്ടിയിട്ടോ, ഇങ്ങനെ ഒരു അനുഷ്ഠാനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അവതരണ രൂപത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉദിച്ചുയർന്ന ഒരു വാഗ്രൂപമാണ് നിഴൽക്കുത്തിൻ്റേത്. അതിൽ ചില റെഫറൻസുകൾ മഹാഭാരതം എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ മഹാഭാരതത്തിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചില പരാമർശ ബിന്ദുക്കളുണ്ടെന്നല്ലാതെ അതിന് നമുക്ക് വിവർത്തനത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അതേസമയം ലിഖിത സാഹിത്യമായ ഭാരതമാലയെയോ അല്ലെങ്കിൽ പിന്നെ എഴുത്തച്ഛന്റെ പാട്ടുകളെയോ കൃഷ്ണഗാഥയെയോ കുഞ്ചൻ നമ്പ്യാരുടെയോ അല്ലെങ്കിൽ ആട്ടക്കഥകളെയോ ഒക്കെ തന്നെ നമുക്ക് വിശാലമായൊരർത്ഥത്തിൽ വിവർത്തനത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇന്ന് നമ്മൾ നമ്മുടെ ചരിത്രത്തെ നോക്കുമ്പോൾ ഈ പറഞ്ഞ ഈ അല്പം അടിത്തട്ടിൽ കിടക്കുന്ന ഈ വാഗ്രൂപങ്ങൾ കൂടി പരിഗണിക്കുകയാണെങ്കിൽ വിവർത്തനങ്ങളുടെ ഒരു ചരിത്രം മാത്രമല്ല, വിവർത്തനേതരമായ വാഗ്രൂപങ്ങളുടെ കൂടി ഒരു ചരിത്രം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതേസമയം ഈ ലിഖിത സാഹിത്യം എന്ന് നാം മനസ്സിലാക്കുന്ന വിവർത്തനങ്ങളുടെ ചരിത്രത്തിന് ഒട്ടും താഴ്മ അതുകൊണ്ട് വരുന്നുമില്ല. അത് വളരെ പ്രധാനമായിട്ട് തന്നെ നിൽക്കുന്നു. അതിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മലയാള സാഹിത്യത്തിന്റെ ചരിത്രം പറയാൻ കഴിയില്ല. ആ നിലയ്ക്ക് വിവർത്തനങ്ങൾ മലയാള സാഹിത്യത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് വലിയൊരു വിച്ഛേദം ഈ 19-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് 19-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയോട് കൂടിയിട്ടുണ്ടാകുന്നുണ്ട്. അവിടെയും വിവർത്തനങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മലയാളത്തിൽ പ്രവർത്തിച്ചതെന്ന് ചോദിച്ചാൽ ആദ്യഘട്ടത്തിലെ പോലെയല്ല. ആദ്യഘട്ടത്തിലെ വിവർത്തനങ്ങൾ, വിശാലാർത്ഥത്തിലുള്ള വിവർത്തനങ്ങൾ രൂപ നിർമ്മാണത്തിന് സഹായകമായിരുന്നില്ല. അപ്പോൾ അതായത് പാട്ട് സാഹിത്യത്തിൽപ്പെട്ട ഒരു കൃതി രാമചരിതം അല്ലെങ്കിൽ കണ്ണശരാമായണം അല്ലെങ്കിൽ ഭാരതമാല, ഇതിന്റെ രൂപം എന്ന് പറയുന്നത് ആ സാഹിത്യ രൂപം ഇവിടെ തന്നെ ഉണ്ടായി വരുന്നതാണ്. പൂർണ്ണമായിട്ട് കേരളത്തിലുണ്ടായി വരുന്നതെന്നല്ല പറയുന്നത്. തമിഴകത്തിന്റെ സംസ്കാരം അതിലുണ്ടാവും. നമ്മുടെ ഒരു പഴയ ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ വാഗ് സംസ്കാരത്തിന്റെ സ്വാധീനങ്ങളുണ്ടാവും. പക്ഷേ ഇതേ മട്ടിലുള്ള ഒരു പാട്ട് തമിഴിലില്ല, ഇതേ മട്ടിലുള്ള ഒരു പാട്ട് കന്നഡത്തിലോ അല്ലെങ്കിൽ തെലുങ്കിലോ കാണാൻ സാധിക്കില്ല. അങ്ങനെ നോക്കുമ്പോൾ അത് ഇന്ന് നമ്മൾ കേരളം എന്ന് പറയുന്ന അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന ഒരു പ്രദേശത്ത് രൂപപ്പെട്ടു വന്ന ഒരു രൂപം, ആ രൂപം സംസ്കൃതത്തിലുണ്ടായ ഇതിഹാസത്തിന്റെയോ അല്ലെങ്കിൽ പുരാണത്തിന്റെയോ ഇതിവൃത്തത്തെ അല്ലെങ്കിൽ അതിന്റെ ഒരു